കർക്കിടക വാവുബലി പിതൃതർപ്പണത്തോടനുബന്ധിച്ച് ഗോക്കടവ് ശിവപുരം മഹാദേവ ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. രാവിലെ ആറു മണിയോടെ തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു.
തള്ള തള്ള വിരല് തൊട്ട് പിടിക്കുക. ഊർജസ്വതി സുധായന്തമാന രാജ്ഞസ്യോന പ്രവന്തിസ്യോന ഊർജം വദന്തി രസമക്ഷീരദോദകം ക്ഷീരമുദകം. ആ ഇല തോട്ടിയെടുത്ത് ആ പിന്നെ ബാക്കി വന്ന ഇതുണ്ടല്ലോ, ബാക്കി വന്ന അരി
ആദ്യം തന്നെ
ഗോക്കടവ് ശിവപുരം മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണത്തിന് വൻ ഭക്തജന തിരക്ക്. ക്ഷേത്രം മേൽശാന്തി തലക്കുളം കേശവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് ബലിക്കടവിൽ ആവശ്യമായ എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു. ഒരേ സമയം നാൽപ്പത് പേർക്ക് ഒരുമിച്ച് ബലിയിടാനുള്ള വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. ക്ഷേത്രത്തിലെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും ലഘുഭക്ഷണവും നൽകി.
മൂന്ന് ചന്ദനം മൂന്ന് പൂ കൊടുക്കുക.
മൂന്ന് വെള്ളം, മൂന്ന് ചന്ദനം, മൂന്ന് പൂ കൊടുക്കുക.
എന്നിട്ട് ആ തലകെട്ടിയ പുല്ലെടുക്കുക. അമൃതസംസ്രോന പിന്നെ ഇത് മോതിരമല്ല അതിൽ ഇറക്കി വെക്കും. അപ്പൊ മോതിരിട്ട വരണം. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി കന്യാ സിന്ധു. മൂന്ന് തവണ തുമ്പിന്റെ വാലിലേക്കൂടെ വെള്ളം തുമ്പി തന്നെ ആക്കുക കൈകൊണ്ട്. അതിന് കുറച്ച് ജലം തീർത്ഥജലം എടുത്ത് ആ
വിരലിൽ മോതിരം എടുത്ത് ഇടുക. മോതിരം വലത്തെ കയ്യിലെ മോതിര വിരല്. മറ്റേത്
ഇത്തവണ കഴിഞ്ഞ കൊല്ലത്തിനെ കാട്ടിയും ബാഹുബലി കൂടുതൽ ഉണ്ട്. പിതൃക്കൾക്കെല്ലാം നല്ല മോക്ഷം കൊടുത്ത് അവരെ തിരിച്ചയക്കുന്ന അതിഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലത്തിനെ കാട്ടിയും ആൾക്കാരുണ്ട്.
ശേഷം നിങ്ങളുടെ ഇലയുടെ നടുക്കായിട്ട്
കുളക്കടയിൽ ചായ മുറിയിൽ ഞാൻ ഇരിക്കുന്നത്.
തങ്കപ്പൻ തങ്കമ്മ പൂരം. കുഞ്ഞിരാമൻ ദേവിയം. കേശവൻ രോഹിണി. ഗംഗാധരൻ പൂരം. കാർത്യായനി മകം. രഘു ചിത്തിര. രഘു.
ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ അങ്ങോട്ട് ബാക്കോട്ടിട്ടോ.
ആ കർമ്മം ചെയ്ത ഇലയിലേക്ക് ഇടുക.
ഇലയിൽ മൊത്തം ഇതിനകത്തേക്ക്, ഇലയിൽ മൊത്തം ഇതിനകത്തേക്ക് കൊടുത്തിട്ട് ഇല ഇലയിൽ മാത്രം കൊടുത്തിട്ട് മൊത്തം
ബാക്കി അരിയും പൂവും ചന്ദനവും.
നല്ലോണം തൊഴുത് പ്രാർത്ഥിച്ച്.
മരിച്ച ആൾക്കാരെ തൊഴുത് പ്രാർത്ഥിക്കുക.
ആ ഇല താഴോട്ട് വെക്കിട്ടോ.
ഭീമ ജ്വല്ലറിയിൽ N R I diamond fest June പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഡയമണ്ട് ആഭരണങ്ങൾ തുടങ്ങുന്നത് വെറും അയ്യായിരം രൂപ മുതൽ. ഡയമണ്ടിന്റെ മൂല്യത്തിൽ കാരറ്റിന് പതിനഞ്ച് ശതമാനം വരെ ഓഫർ. ഏറ്റവും പുതിയതും മനോഹരവുമായ കളക്ഷനുകൾ. V V S E F ക്വാളിറ്റിയിലുള്ള ഉയർന്ന നിലവാരമുള്ള ഡയമണ്ടുകൾ. ഏറ്റവും കുറഞ്ഞ മാർക്കറ്റ് നിരക്കും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജസും മാത്രം ഭീമ നൽകുന്നു. നൂറ് ശതമാനം അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷൻ, നൂറ് ശതമാനം ബൈബാക്ക് ഗ്യാരണ്ടിയും. അതെ, ഡയമണ്ട് ആഭരണങ്ങൾ വിശ്വസ്തയോടെ വാങ്ങാൻ ഒരേ ഒരു പേര് മാത്രം, ഭീമ ജ്വല്ലറി.